ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ആളിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. മീനം ലഗ്നത്തിൽ ജനിക്കുന്നവരുടെ ഫലം ഇത് തന്നെയായിരിക്കും, അവരുടെ പ്രത്യേകതകളും ഇത് തന്നെയായിരിക്കും. ലഗ്നത്തിനും ചന്ദ്രനും തുല്യത്വമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. പിന്നെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിലും ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങൾ ഞാനൊരു പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് പോയി കണ്ടു നോക്കാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. മീനം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ ജലജീവികളിൽ നിന്ന് കിട്ടുന്ന മാംസം, ശംഖ്, മുത്ത് തുടങ്ങിയവയുടെ വ്യാപാരം കൊണ്ട് കപ്പൽ തുടങ്ങി ജലത്തിൽ സഞ്ചരിക്കുന്നവയിൽ നിന്ന് ധനം നേടുന്നവനായിരിക്കും. ഭാര്യയോട് പ്രത്യേകം താല്പര്യമുണ്ട്. വിശിഷ്ട വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടും. വടിവത്ത സുന്ദരമായ ശരീരത്തോടും ഉയർന്ന മൂക്ക്, വലിയ തല, നല്ല കണ്ണുകൾ എന്നിവയോട് കൂടിയവനുമായിരിക്കും. സ്ത്രീകൾക്ക് അധീനനും തേജസ്, നിധി, ധനം എന്നിവയുള്ളവനും ആയിരിക്കും. എല്ലാ വിഷയങ്ങളെപ്പറ്റിയും അറിവ് നേടും. ശത്രുക്കളെ ജയിക്കും.